ഏറും കടപാപങ്ങളിൽ ഞാൻ മലിനത പൂണ്ടു നിലവിളിക്കൂട്ടുന്നേ നാഥ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ക്രിസ്തുവിലേറെ സ്നേഹത്തോടെ വചനദീപ്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിന്റെ ആദ്യ ഭാഗമാണ്. ഉപവാസത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും പ്രവാചകനിലൂടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യകർമ്മം അഥവാ നോമ്പ് എന്ന് പറയുന്നത് ഒന്ന്, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന നോമ്പിലെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് സ്വയം പരിത്യാഗം നടത്തുമ്പോഴാണ്. നീ സ്വയം പരിത്യാഗം നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു മുതൽക്കൂട്ടായി മാറണം. ആയതിനാൽ നോമ്പിൻ്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഘടകമാണ് നീ ഉപവാസമനുഷ്ഠിക്കുമ്പോൾ നിന്റെ ആഹാരം അർഹതപ്പെട്ടവർക്ക് പങ്കുവയ്ക്കുവാൻ തയ്യാറാകുക എന്നുള്ളത്. ഈ വലിയ നോയമ്പിൻ്റെ കാലയളവിൽ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വഴിനടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
പാപം ചെയ്തൻ പ്രാർത്ഥന കേട്ടൻ പുടയോനെ, എൻ പിഴ പോക്കണ.